വെളുത്തൂർ ശ്രീ നമ്പോർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി കാർത്തിക വേലാഘോഷത്തിന് ഈ മാസം ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധനയ്ക്ക് ശേഷം കൊടികയറുമെന്ന് ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി പറളിയിൽ കൃഷ്ണൻകുട്ടി നായർ, കൺവീനർ ഗോപി അറയ്ക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് ദിവസങ്ങളിലാണ് ഭരണി കാർത്തിക വേല ആഘോഷം നടക്കുക. കൊടിയേറ്റത്തിന് ശേഷം ശ്രീകൃഷ്ണ ഭാരതം എന്ന ഇതിഹാസ നാടകം അരങ്ങേറും. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ഇരുപത്തിയാറ് വരെ ദിവസവും വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. ഇരുപത്തിയേഴിന് രാത്രി ഏഴിന് ഇരട്ടത്തായമ്പക നടക്കും. ഭരണിവേലയായ ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് വലിയ പാണി എഴുന്നള്ളിപ്പും വൈകിട്ട് ഏഴ് ആനകളോടെ കൂട്ടി എഴുന്നള്ളിപ്പും നടക്കും. തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റും. രാത്രി ഏഴ് മുപ്പതിന് ഗാനമേള. കാർത്തിക വേലയായ ഇരുപത്തിയൊൻപതിന് പുലർച്ചെയുള്ള എഴുന്നള്ളിപ്പിന് നൂറ്റമ്പതോളം കലാകാരന്മാർ അണിനിരക്കുന്ന മേളം അകമ്പടിയാകും. രാവിലെ മുതൽ ഐവർകളി, കാളകളി, മുടിയാട്ടം, പൂതംകളി, പാലത്തറമേളം എന്നിവ നടക്കും. വൈകിട്ട് അഞ്ചിന് കാവുതീണ്ടലുമുണ്ടാകും. വാർത്താസമ്മേളനത്തിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സജി മങ്കുഴി, മോഹനൻ തരകത്ത് എന്നിവരും പങ്കെടുത്തു.